ഇത്രയും കാലം ഞാൻ ഇതെല്ലാം മറിച്ചു വെച്ചു ഇനി ഞാൻ ഇതെല്ലാവരോടും പറയാൻ തന്നെ പോവാ നടന്മാരായ ഇടവേള ബാബു മുകേഷ് രാജു ജയസൂര്യ പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ ബിച്ചു എന്ന ആളിൽ നിന്നും എനിക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് ഈ കാണുന്ന ഈ പിന്നെ കാണുന്നതും കൂട്ടുന്നതേ ഇവിടത്തെ ബിൽഡിംഗ് ഇവിടത്തെ ഫ്ലാറ്റ് ഓണർ തന്നെ ഞങ്ങളെ ബുദ്ധിമുട്ടാൽ നിന്നാലോ എന്റെ അത് ഡീസന്റ് മുഖം എന്നെ എന്തൊക്കെയാ നിങ്ങളീ പറയണത് ഒരു പിടി കിട്ടില്ല തന്നി മൂച്ച ഒന്ന് പറഞ്ഞ രണ്ടാമത്തെയും തുണി വക്കെ കാണിക്കും നല്ല കേരളത്തിന് വേണ്ടി അല്ലെങ്കിൽ നല്ല ഒരു മലയാള സിനിമയ്ക്ക് വേണ്ടി തീർച്ചയായിട്ടും ഞാനിന്ന് ഇറങ്ങാണ് സ്റ്റീഫൻ സ്റ്റീഫൻ നമ്മൾ തീർച്ച ആളല്ലെ ഭിത്തിയിൽ ചേർത്ത് നിർത്തി മർദ്ദിക്കുകയും പിടിച്ചു തള്ളി താഴെ ഇടുകയും ചെയ്തെന്ന് ഇവർ പറയുന്നു അവൻ പോലീസിനെ അവിടെ ഇരിക്കുന്ന പോലീസിന് എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി കൊണ്ടുപോയി ഫ്ളാറ്റിലെ പാർക്കിംഗ് ഏരിയയിൽ ഓഫീസ് മുറി നിർമ്മിച്ചതിന്റെ തർക്കമാണ് സംഭവത്തിൽ സിനിമ നടിക്കും ബിൽഡറുടെ ജീവനക്കാരിക്കുമെതിരെ നെടുമ്പാശ്ശേരി പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു ഒന്നിനെ വിശ്വസിക്കാൻ കൊള്ളില്ല വിശ്വസിച്ച് കൂടെ നടക്കുന്നവരാ ചാതി കാണിക്കുന്നു ഞങ്ങൾ അങ്ങറങ്ങട്ടെ ആയിക്കോട്ടെ സന്തോഷായി സബ്സ്ക്രൈബ് ചെയ്തേക്കട